ഹലോ, ഇത്രയും നാളെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന എൻ്റെ ഈ കുഞ്ഞു റൂമിനോട് ഞാൻ വിട പറയുകയാണേ. അപ്പോൾ നാളെയാണ് ഇവിടുന്ന് പോവാണ്. ഈ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഓസ്ട്രേലിയയിലേക്ക് ആദ്യം വന്നപ്പം എനിക്ക് കിട്ടിയൊരു സ്റ്റുഡിയോ ഫ്ലാറ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ വീഡിയോസൊക്കെ. പക്ഷേ നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു നശിച്ച റൂമായിരുന്നു എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ വന്ന് കാല് കുത്തിയ പിന്നെ എനിക്ക് രോഗങ്ങളും ദുഃഖങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ മുറി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പോവാണ്. ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ഈ റൂമിൽ. എൻ്റെ ബെഡിൻ്റെയും ഇവിടെയും കൂടി ഇത്രയും സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഞാനുണ്ടല്ലോ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഇവിടെ ഇങ്ങനെ മുട്ടേ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. എനിക്ക് ഭയങ്കര നൊസ്റ്റു അവിടെ. എൻ്റെ പ്രാർത്ഥനാ മുറിയായിരുന്നു കേട്ടോ ഇത്. ഈ കോർണറിലിരുന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഈ കട്ടിലിൻ്റെ സൈഡിൽ ഇവിടെ കുറച്ച് സ്പേസേ ഉള്ളൂ, കാല് വെക്കാനൊന്നും ഇടയില്ലേ. പക്ഷെ ഞാനിവിടെ ഇങ്ങനെ മുട്ട നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു. ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്തവരാണിത് കാണുന്നെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോയിക്കോ കേട്ടോ. എൻ്റെ വിഷയം അതായത് കൊണ്ടാണേ, ഒന്നും വിചാരിക്കരുത്. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ വീട്ടിൽ നിന്നായിരുന്നാലും എനിക്കൊരു ചെറിയ പനി വന്നിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ട് വേണം, അങ്ങനെ ഒരു പാമ്പറിങ് വേണം. അപ്പോൾ ഇവിടെ വന്നപ്പം ആദ്യം പനി വന്നു. ഒറ്റയ്ക്ക് ഒരു മനുഷ്യനെ, ഈ ലോകത്തൊരു മനുഷ്യനെ അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ ഈ ഓസ്ട്രേലിയയിൽ എനിക്കാരും ഉണ്ടായിരുന്നില്ല. പനി വന്നു. അത് കഴിഞ്ഞ് തല കറങ്ങി വീണു, ചെവിയൊക്കെ കുറേ മുറിഞ്ഞ് 5 സ്റ്റിച്ചായിട്ട് അങ്ങനെ ഇരുന്ന് പോയി. അതങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് മഞ്ഞപ്പിത്തമായി. മഞ്ഞപ്പിത്തത്തിൻ്റെ ഒപ്പം ഹെപ്പറ്റൈറ്റിസ് എ, അതങ്ങനെ പിന്നെ അത് ക്വാറന്റൈനിലായിരിക്കേണ്ട വന്ന്. ഹെപ്പറ്റൈറ്റിസ് എ മാറിയെങ്കിലും മഞ്ഞപ്പിത്തം കുറച്ച് നാളും കൂടെ അങ്ങ് നീണ്ടുപോയി. അതങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് കോവിഡ് വന്നു. ഇപ്പം മനസ്സിലായല്ലോ, 3 മാസം കൊണ്ട് ഞാൻ, അയ്യോ എൻ്റെ കർത്താവേ, ആ നാളുകളിലേക്കൊന്ന് ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്കാകെ പറയാനുള്ളത്, ഞാൻ ഈ മൂലയിൽ എനിക്കാവുന്ന സമയത്ത് ഞാൻ ഈ മൂലയെ മുട്ടുമേൽ ഈ ബൈബിളുമായിട്ട് നിന്ന ഒരു അനുഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ സ്ട്രഗിൾ ചെയ്തു കേട്ടോ, ആരുമില്ല, ഒത്തിരി കഷ്ടപ്പെടും, പലരും സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നാലും ഈ ഇത്രയും വയ്യാഴികയൊക്കെ വന്നപ്പോൾ നമ്മളെങ്ങനെ, എനിക്കറിയില്ല ഞാൻ എങ്ങനെ പിടിച്ചു നിന്നെന്ന് ഒറ്റയ്ക്ക്. ഞാൻ ചിലപ്പോൾ ലാസ്റ്റ് കോവിഡൊക്കെ വന്നപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ എന്നെ വെള്ളത്തുണി കെട്ടിയേ നാട്ടിലോട്ട് കൊണ്ടുപോകേണ്ട വരത്തുള്ളെന്ന് ഞാൻ കരുതി കേട്ടോ. എങ്കിലും ഞാനിങ്ങനെ ഈ ബൈബിളുമായിട്ട് ഇവിടെ ആവുന്ന സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ മുട്ടയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഒത്തിരി പേര് പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ട് എന്തായാലും ഈ മുറി എന്ന് പറയാൻ ഭയങ്കര നൊസ്റ്റുവാണ്. കാരണം ഫുള്ള് രോഗങ്ങളും എനിക്ക് സമാധാനവും കിട്ടാത്തൊരു മുറിയാണിത്. പക്ഷേ എനിക്കെന്തോ ഇവിടെ ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഈ മുറിയുടെ ഇവിടെയൊക്കെ ഞാനൊരു വാക്യം ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേ. കാരണം എനിക്ക് എന്നും രോഗമാണ്, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ എഴുതി വെച്ചൊരു വാക്യമാണ് കേട്ടോ. അത് ഞാനിപ്പം നാളെ പോകുന്നതുകൊണ്ട് ഇത് പറിച്ചെടുത്താ കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ.
ഇതൊരു നെഗറ്റീവ് വാക്യമാണ്, പക്ഷേ എനിക്ക് ഫുള്ളി നെഗറ്റീവായതുകൊണ്ട് ഞാനിങ്ങനൊരു വാക്യം എഴുതി വെച്ചു. കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് നെഗറ്റീവ് വരുമ്പോൾ നമ്മളെങ്ങാനും ദൈവത്തെ തള്ളിപ്പറഞ്ഞാലോ എന്ന് കരുതി ഞാൻ എന്നെ തന്നെ പേടിച്ചിട്ട് എഴുതി വെച്ചതാണ്. അപ്പം ഞാനിത് നോക്കുമ്പോൾ വിചാരിക്കും, കർത്താവേ നിന്നെ തള്ളിപ്പറയാനിടയാക്കരുതേ എന്നുള്ളതിൽ എഴുതി വെച്ചതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഈ ഒരു വാക്യം ഞാനിങ്ങനെ ഈ പേപ്പറിൽ എഴുതിയിട്ട് കുറേ സ്ഥലത്ത് എഴുതി ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഞാൻ എന്നെ തന്നെ പേടിച്ചിട്ടാണേ. പിന്നെ ഈ ബൈബിളിൻ്റെ ചില പേജുകളൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, കണ്ണുനീര് വീണ് കുതിർന്ന് ഇത് കണ്ടോ ഇരിക്കുന്നത്. അങ്ങനെയാണ് ജീവിതം എന്താണെന്ന് പഠിക്കാൻ ഒരു ഭയങ്കര ഒരു പാഠശാലയായിരുന്നു ഇവിടെ വന്നത്. പിന്നെ ഈ രോഗങ്ങളെന്ന് പറയുന്നത് അതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യാന്ന് പറയുന്നതേ, അയ്യോ എൻ്റെ കർത്താവേ, വയ്യാതൊക്കെ കിടന്നപ്പോഴേ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുകയൊക്കെ വേണ്ടേ. ഇത്രയും ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് വയ്യാഴികകളല്ലേ. അപ്പോൾ എങ്ങനെയാണോ ഓരോന്നൊക്കെ ഓർക്കുമ്പോഴേ ദൈവം നടത്തിയത് മാത്രമല്ലേ, അല്ലെങ്കിൽ വീണ് പോയതാണ്. പലപ്പോഴും നമ്മൾ വീണും താണുമൊക്കെ പോയിട്ടും അവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ടല്ലോ. ഓരോ പരീക്ഷണങ്ങൾ ദൈവം തരുന്നത് തകർക്കാനാണെന്ന് നമ്മൾ കരുതും, പക്ഷേ അതൊക്കെ നമ്മളെ ഒന്നും കൂടെ പണിയാനായിട്ടാണ്, ദൈവത്തിങ്കിലേക്ക് ഒന്നും കൂടെ അടുക്കാനായിട്ടുള്ള ഓരോരോ മുഖാന്തരങ്ങളാണ്. ഇപ്പം പറഞ്ഞു വന്നത്, ഇപ്പോൾ ഇത് ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ നോയമ്പ് സമയമാണ്, മുസ്ലിങ്ങൾക്കാണെങ്കിൽ റമദാനാണ്. അപ്പം ഈ പുണ്യമാസം എല്ലാം കൊണ്ടും പുണ്യമായ മാസങ്ങളൊക്കെ കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ദൈവത്തോട്ട് കൂടുതൽ അടുക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. നന്മയൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, അതിനൊന്നും നമുക്ക് പറ്റിയില്ല. പക്ഷേ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ സമാധാനം നശിപ്പിക്കാതിരിക്കുക, നന്മ ചെയ്യാൻ പറ്റിയില്ലേലും മറ്റുള്ളവരെ സമാധാനത്തിൽ ജീവിക്കാൻ അനുവദിക്കുക. അതാണ് നമ്മൾ ഈ നോയമ്പൊന്നും എടുക്കത്തില്ലേലും കുഴപ്പമില്ല, ജീവിതം നന്നായാൽ മതി. ഏതായാലും എന്നെ കാത്തത് ഇതാണ്, ഇതുകൊണ്ടാണ് ഞാൻ നിന്നത്. അല്ലേൽ പണ്ടേ ഞാൻ വീണങ്ങ് പോകേണ്ടതാണ്. അപ്പം ഇത് നിങ്ങൾ കേൾക്കുന്നവർക്ക് ചിലപ്പം ഇതൊക്കെ പിന്നെ ദൈവം വന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമൻറ്റൊക്കെ വരുമായിരിക്കും. അതൊന്നും കുഴപ്പമില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനിതിൽ മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്, ഞാനിതിൽ അർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ആരുടെ മുന്നിൽ ഞാൻ ഭക്തയാണെന്നൊന്നും പറഞ്ഞ് നടക്കത്തില്ല. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണിതൊക്കെ. അപ്പം ഞാൻ എൻ്റെ മുറിയിൽ അല്ലെ എൻ്റെ സ്പേസിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. എന്നാലും ഒത്തിരി കുറവുകളുണ്ട് കേട്ടോ. എത്രയോ തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്ത മനുഷ്യരുണ്ടോ, എങ്കിലും പ്രാർത്ഥിച്ചങ്ങ് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ റൂം നാളെ മാറും, അപ്പം ഇനി വേറെ സ്ഥലത്തേക്കാണ്. കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു. ഒത്തിരി റൂമിലേക്ക് നോക്കുമ്പോൾ ഓർക്കാൻ മേല. രോഗങ്ങളുടെ മേ രോഗങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നെന്ന് എനിക്കിന്നും അറിയാൻ പാടില്ല. മഞ്ഞപ്പിത്തമൊക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് മഞ്ഞപ്പിത്തമൊക്കെ വലിയ സംഭവമായിരുന്നു. ഇങ്ങനെ ഒന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, പഥ്യമൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനെങ്ങനെ പിടിച്ചു നിൽക്കും ഇവിടെ ഒറ്റയ്ക്ക്? എന്തുണ്ടാക്കി കഴിക്കും? ആരുണ്ട്? അയ്യോ, കരഞ്ഞെന്ന് വെച്ചാൽ കരഞ്ഞ ദിവസങ്ങൾക്കൊന്നും കണക്കില്ല. ഉറങ്ങാത്ത രാത്രികളെന്ന് പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല ദിവസങ്ങൾ. കരഞ്ഞ് ആരുമില്ലോ എന്നോർത്ത് ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം നന്മയ്ക്കായിട്ടാണ്. ശോധനകളും വേദനകളും രോഗങ്ങളും ദുഃഖങ്ങളും നന്മയ്ക്കായിട്ട് തീർക്കുന്ന ഒരു ദൈവമാണത്. അപ്പോൾ പ്രാർത്ഥിക്കുക.